അതെ, നമ്മുടെ കറിവേപ്പ് മരത്തിന്റെ ചോട്ടിന്ന് ഞാൻ കുറച്ച് കറിവേപ്പിന്റെ തൈകൾ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് വേരൊക്കെ ഉണ്ട്, പക്ഷെ ഇത് പിടിക്കും. എങ്ങനെയാണ് ഇത് പിടിക്കുന്നതെന്നാണോ? എന്നാൽ ഇതുപോലെ മുട്ടത്തോട് ഇനി വീട്ടിലുണ്ടെങ്കിൽ അതും കളയാതെ അങ്ങ് പെറുക്കിയെടുത്തോ കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് ദിവസത്തെ മുട്ടത്തോട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് വെച്ചിട്ട് എങ്ങനെയാണ് കറിവേപ്പ് ചെടി, കറിവേപ്പ് ചെടീന്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ പിടിക്കുന്നില്ല, വളരുന്നില്ല, മുരടിപ്പാണ് എന്ന് ഇപ്പൊ എല്ലാവർക്കും ഉള്ളൊരു പ്രയാസമാണ് അല്ലേ. ഞാനൊരു സമയത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് കേട്ടോ, എത്ര നട്ടാലും പിടിക്കൂല നഴ്സറിയിൽ നിന്നും. അതുപോലെ ഏതൊരു വീട്ടിൽ പോകുമ്പോഴും കറിവേപ്പിന്റെ തൈ കാണുമ്പോൾ ഞാനത് പറിച്ചുകൊണ്ട് വരും, നടും, പക്ഷെ അത് റെഡി ആവാറില്ല. പക്ഷെ ഇങ്ങനൊന്ന് നട്ടിട്ടുണ്ടെങ്കിൽ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പൊ ഞാനൊരു ചട്ടി എടുക്കുന്നുണ്ട്. ഇപ്പൊ ഏകദേശം ഒരു പന്ത്രണ്ട് ഇഞ്ചിന്റെ വലിയ ചട്ടിയാണ് കേട്ടോ. അപ്പൊ ഈ ചട്ടീന്റെ ബാക്ക് ശ്രദ്ധിക്കുക, ഇതുപോലെ ഹോൾ ഇട്ട് കൊടുക്കുക കേട്ടോ. ഹോൾ ഇല്ലെങ്കിൽ മസ്റ്റായിട്ട് ഹോൾ ഇട്ട് കൊടുക്കണം. അപ്പൊ ഞാൻ ഹോളൊക്കെ ഒന്ന് മണ്ണൊക്കെ ആയിട്ട് അടഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കുള്ളൊരു പോട്ട് മിക്സ് ആണ് കേട്ടോ ഞാൻ റെഡിയാക്കുന്നത്. അപ്പൊ ഞാൻ ഫസ്റ്റ് നന്നായിട്ട് കുറച്ച് കട്ടിയിൽ കരിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. കരിയില ഞാൻ എപ്പോഴും പറയുന്നതാണ്, ചട്ടിക്ക് ഭാരം തോന്നിക്കാതിരിക്കാനും അതുപോലെ തന്നെ ചെടികൾക്കും നല്ലതാണ് കേട്ടോ കരിയില. കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ആണെങ്കിൽ നമ്മൾ കുറച്ച് മുന്നേ ചാനൽ ഇട്ടിട്ടുണ്ട്. ഇപ്പം പറഞ്ഞാൽ പ്രത്യേകിച്ച് നമ്മുടെ പറമ്പിലും തൊടികയിലും എല്ലായിടത്തും അലസമായിട്ട് കിടക്കുന്നതാണ് കരിയില. ചുമ്മാ കുറച്ചെടുത്ത് നമ്മൾ കമ്പോസ്റ്റ് ഒക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ചെടിക്ക് നല്ലൊരു വളമാണ് കേട്ടോ. എളുപ്പത്തിൽ നമുക്കൊരു പത്ത് നാൽപ്പത് അമ്പത് ദിവസം കൊണ്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ അത് ഇതുപോലെ ഉടച്ച് പൊടിച്ചുകൊണ്ട് ഇട്ട് കൊടുത്താൽ മതി, വേഗം കമ്പോസ്റ്റായി കിട്ടും കേട്ടോ. അപ്പൊ എന്തായാലും ഞാനിതാ കരിയില നല്ലതുപോലെ തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മറക്കണ്ട കേട്ടോ, നമ്മുടെ ചാനലൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. പിന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജും ഉണ്ട് കേട്ടോ, അതിലാണെങ്കിലും വീഡിയോ ഇടുന്നുണ്ട്. അപ്പം അതിലും വീഡിയോ കാണുന്നവർ നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. കാരണം ഒരുപാട് ആളുകൾ കറിവേപ്പ് നട്ടിട്ട് പിടിക്കുന്നില്ല എന്ന് പരാതിയുണ്ട്. അപ്പൊ ഇങ്ങനെ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ഇത് ബെസ്റ്റാണ് കേട്ടോ ഈ ഒരു കാര്യം ചെയ്യുന്നത്. അപ്പൊ മുട്ടത്തോടാണ്. അപ്പൊ മുട്ടത്തോട് കണ്ടോ, കുറച്ച് ഇതുപോലെ ഞാനിങ്ങനെ എടുത്തു വെക്കും കേട്ടോ. ഓരോ ദിവസത്തെ മുട്ടത്തോടും ഇതുപോലെ എടുത്തു വെക്കും. ഇതിൽ ഞാൻ ഈ മുട്ടത്തോടിൽ മുട്ടത്തോടിൽ തന്നെ ഞാൻ ചീരേൻ്റെ വിത്ത് അതുപോലെ പയറിൻ്റെ വിത്തൊക്കെ നടാറുണ്ട് കേട്ടോ. കാരണം നമ്മുടെ ചെടിക്ക് വേണ്ട കാൽസ്യം മുട്ടത്തോടും തന്നെ ലഭിക്കും. അപ്പൊ ഇതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പൊ ഇത് മിക്സിയിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പൊ പൊടിക്കണമെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മുട്ടത്തോടൊക്കെ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും, കാരണം പെട്ടെന്ന് പൊടിയായി കിട്ടും. അപ്പൊ ഞാനിതാ മുന്നേ പൊടിച്ച് വെച്ചതാണ് കേട്ടോ. കാരണം ഇതെൻ്റെ അലോവേര ചെടിക്കാണെങ്കിലും വീട്ടിലുള്ള റോസാ ചെടിക്കാണെങ്കിലും പൂച്ചെടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ ബെസ്റ്റാണ് കേട്ടോ. കാരണം കാൽസ്യം എല്ലാ ചെടികൾക്കും അത്യാവശ്യമാണല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ പൊടിച്ച് വെക്കുന്നതാണ് കേട്ടോ. ഓരോ ദിവസത്തെ നമ്മുടെ മുട്ടത്തോട് എടുത്ത് വെച്ചിട്ട് അപ്പോൾ ഇതാ ഇതുപോലെ വിതറി ഇട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് വിതറി ഇട്ട് കൊടുക്കുക. അപ്പം ചെടീൻ്റെ ആ ഒരു കാൽസ്യം കുറവ് നമുക്ക് ഇങ്ങനെ മാറ്റിയെടുക്കാം കേട്ടോ. ഇനി സവോളത്തൊലി ഉള്ളതുകൊണ്ട് എടുത്തു എന്നുള്ളൂ കേട്ടോ, ഉണ്ടെങ്കിൽ എടുത്തോളൂ. പിന്നെ കിച്ചണിൽ എന്തെങ്കിലും വേസ്റ്റ് ഉണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ.
പിന്നെ സവോളത്തൊലീൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ ചെടികൾക്ക് വേണ്ട എല്ലാ ഗുണങ്ങളും ഒത്തിരി ഒത്തിരി നല്ലതാണ് സവോളത്തൊലി. ചുമ്മാ കഞ്ഞിവെള്ളത്തിലിട്ട് ആ ഒരു വെള്ളം നിങ്ങളുടെ ചെടിക്ക് കൂടുതൽ വെള്ളം ചേർത്ത് നേർപ്പിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെടീൻ്റെ മുരടിപ്പ് മാറി നന്നായിട്ട് പൂക്കളുണ്ടാവാനും ചെടിക്ക് പുതിയ തളിർപ്പ് വരാനും സഹായിക്കും കേട്ടോ. ഇപ്പോൾ ഉള്ളിത്തൊലി ചുമ്മാ ഇങ്ങനെ പൊടിച്ചാണെങ്കിലും ചോട്ടിലെടുക്കുക ഇട്ട് കൊടുക്കുക. ഒരിക്കലും വെറുതെ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ മണ്ണ് ഇടാതെ ഇരിക്കരുത് കേട്ടോ. മണ്ണ് മസ്റ്റായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ വീണ്ടും മുട്ടത്തോട് ഇട്ട് കൊടുക്ക, മുട്ടത്തോട് പൊടിച്ചത് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. വീണ്ടും ഞാൻ കുറച്ച് സവോളേൻ്റെ തൊലി ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പം ചട്ടീൻ്റെ വലിപ്പം അനുസരിച്ച് നിങ്ങൾക്ക് ഇങ്ങനെ കുറച്ച് വരെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടിക്ക് വേര് നന്നായിട്ട് ഇറങ്ങുന്ന ആ ഭാഗത്തൊക്കെ ഈ ഒരു നമ്മുടെ ചെടികൾക്ക് പ്രതിരോധ ശേഷിയൊക്കെ വർദ്ധിപ്പിക്കാനൊക്കെ ഉള്ളീൻ്റെ തൊലിയാണെങ്കിലും നമ്മുടെ മുട്ടത്തോട് കാൽസ്യമൊക്കെ നന്നായിട്ട് ചെടികൾക്ക് കിട്ടാനൊക്കെ സഹായിക്കും. അപ്പം ഇങ്ങനെ കുറച്ച് കുറച്ചൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ദാ നമ്മുടെ ബനാന പീൽസ് കുറച്ച് ഉണങ്ങി നിൽക്കുന്നതാണ് കേട്ടോ. ഒരിക്കലും ഞാൻ വെയിലത്തിട്ടിട്ടൊന്നല്ല കേട്ടോ ഉണക്കിയെടുക്കുന്നത്, തണലിൽ ഇട്ടിട്ട് ഉണക്കിയെടുക്കും. തണലത്ത് കുറച്ച് നേരം ഒരു ശരിക്കും രാവിലെ ഇട്ടാൽ വൈകുന്നേരം ആകുമ്പോഴേക്ക്, കാരണം അത്രയും ചൂടാണല്ലോ, പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ കഷ്ണങ്ങളാക്കി മുറിച്ച് ഇങ്ങനെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് വീണ്ടും ഞാൻ ഈ പോട്ടി മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് വിതറി വിതറി പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു കറിവേപ്പ് ചെടി, അപ്പൊ കറിവേപ്പ് ചെടി ഞാൻ പറഞ്ഞു, ഫസ്റ്റ് തന്നെ പറഞ്ഞു, നമ്മുടെ പിന്നെ ഒന്നെങ്കിൽ നിങ്ങൾക്ക് കടയിൽ നിന്ന് കൂടത്തൈ വാങ്ങിക്കുക. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഇപ്പോൾ വേര് കുറേ ആളുകൾ ഇങ്ങനെ പറയാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറഞ്ഞത്. നമ്മുടെ കറിവേപ്പ് ചെടീൻ്റെ തൈ ഇപ്പൊ വേരിൽ പൊട്ടുന്ന തൈകൾ ഒരിക്കലും നട്ടാൽ പിടിക്കില്ല എന്ന് കുറേ ആളുകൾ പറയാറുണ്ട്. അതുകൊണ്ടാണ്. പക്ഷെ ഞാൻ അങ്ങനെയാണ് കേട്ടോ നടാറുള്ളത്. ഇതിന് അത്യാവശ്യം വേര് അവിടെ ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതൊരു മൂന്നാല് തൈ ഉണ്ട്. അപ്പൊ എന്തായാലും ഞാനിത് ഒരുമിച്ചാണ് നടുന്നുണ്ട് കേട്ടോ. എന്തായാലും പിടിക്കും, കാരണം ഞാനിങ്ങനെ ചെയ്യുന്നതാണ്. വത്തക്കേൻ്റെ തൊലി അതുപോലെ ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കറിവേപ്പ് ചെടി നടാറുണ്ട് കേട്ടോ. പെട്ടെന്ന് പിടിച്ചു കിട്ടി. അപ്പൊ ഞാനിത് എങ്ങനെ നടുന്ന കാണിക്കാം. സെന്ററിൽ ചെറുതായിട്ടൊരു കുഴി എടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് മണ്ണൊന്ന് ടൈറ്റായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അതിൻ്റെ ചുറ്റും ഇട്ട് കൊടുക്കുക. അപ്പൊ കറിവേപ്പ് നല്ല ഫ്രഷ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ലതുപോലെ നനച്ച് കൊടുക്കണം കേട്ടോ. ചൂടായതുകൊണ്ട് ഇലകളും അതിൻ്റെ എല്ലാ ഭാഗവും നനയുന്ന പോലെ നനച്ച് കൊടുക്കുക. അപ്പൊ ഇതിൻ്റെ ചോട്ടിൽ ഞാൻ കുറച്ച് കരിയിലയും കൂടി വിതറി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാണെങ്കിൽ നമുക്ക് പൊതയിട്ട് കൊടുക്കുന്നത് എപ്പോഴും ചെടികൾക്ക് നല്ലതാണ്. പൊതയിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു തണുപ്പായിരിക്കും. പൊതയിട്ട് നനയ്ക്കുകയാണെങ്കിലാണ് നമ്മുടെ ചെടിക്ക് ആ കറക്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടുക കേട്ടോ. മസ്റ്റായിട്ട് ചെയ്ത് കൊടുക്കുക. പച്ചക്കറികൾക്കാണെങ്കിലൊക്കെ ശീമക്കൊന്നേൻ്റെ ഇലയുണ്ടെങ്കിൽ അതിട്ട് പൊത ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് കരിയില ഇടാം കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ചുറ്റും നന്നായിട്ട് കുറച്ച് മണ്ണുണ്ട് നല്ലതുപോലെ കട്ടിയിലാണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ പൊതയായിട്ട് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ കുറച്ച് കരിയില ചുമ്മാ വെറുതെ വിതറി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുള്ളൂ, പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. അപ്പൊ ശീമക്കൊന്നേൻ്റെ ഇല കിട്ടിയില്ല കേട്ടോ. കിട്ടുന്ന സമയത്ത് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഞാൻ കുറച്ച് ഇതിൻ്റെ ചോട്ടിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ശീമക്കൊന്നേൻ്റെ ഇല ഒന്നുമില്ല, ചുമ്മാണ്ട് കട്ടിയിലാണ്ട് ഇട്ട് കൊടുത്താൽ മതി, അത് നല്ല റിസൾട്ടാണ്. പിന്നെ നനച്ച് കൊടുക്കുമ്പോൾ ഞാൻ വീഡിയോയിൽ പറയാറുണ്ട്, ഇതുപോലെയാണ് നനച്ച് കൊടുക്കേണ്ടത്. കണ്ടോ, ഈ ഇലകളൊക്കെ നല്ലതുപോലെ നനച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ ചെടിക്ക് ഒരു ഒരു പ്രത്യേക ഒരു ചെടീൻ്റെ ഇലയൊക്കെ നല്ല ഭംഗിയായിട്ട് എപ്പോഴും നല്ല ഫ്രഷായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഇതാ ചോടൊക്കെ നല്ലോണം വെള്ളം ഒഴിച്ച് ഇതുപോലെ നനച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടിക്ക് ഭാരമില്ല, എവിടെയെങ്കിലും ഒരു തണലത്ത് വെക്കുക കേട്ടോ. ആദ്യം തന്നെ വെയിലത്ത് കൊണ്ട് വെക്കരുത്. തണലത്ത് ഒരു കുറച്ച് ദിവസം, ഒരു രണ്ടാഴ്ച വെച്ച് വേരൊക്കെ പിടിച്ചിട്ട്, ചിലപ്പോൾ ഇതിൽ ചില തൈ പിടിക്കാൻ ചാൻസ് കുറവുണ്ടാവും. ആ സമയത്ത് ആ തൈ അങ്ങട് ഉണങ്ങി വീഴും, അത് നിങ്ങൾക്ക് പറിച്ച് കളയുകയും ചെയ്യാം കേട്ടോ. എന്നിട്ട് അതൊക്കെ ഒന്ന് പിടിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അത്യാവശ്യം നല്ല വെയിലുള്ള ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് മതി കേട്ടോ, വെയിലത്ത് വെച്ച് കൊടുക്കണം. കറിവേപ്പ് ചെടിക്ക് നല്ലതുപോലെ സൂര്യപ്രകാശം ലഭിക്കണം കേട്ടോ. അപ്പം ഇതുപോലെ ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.